ജമാഅത്തെ ഇസ്ലാമിയുടെ അടക്കമുള്ള വർഗീയ കക്ഷികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് യു ഡി എഫ് കേരളത്തിലെ മറ്റെവിടെയും ഇല്ലാത്ത രീതിയിൽ ഏലംകുളത്തെ ഇടതുപക്ഷ ഭരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് സംവിധാനം അത്തരത്തിൽ ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ട് ഒരു വർഷം, നാല് വർഷം ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്.
തദ്ദേശപ്പോരിന്റെ ചൂടിലേക്ക് ഏലംകുളം കടന്നു കഴിഞ്ഞു. എൽ ഡി എഫ് പ്രചാരണ രംഗത്ത് ഒന്നാം റൗണ്ട് പൂർത്തിയാക്കിയിരിക്കുന്നു വേണമെങ്കിൽ പറയാം. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ ഏകദേശം നിർണയിച്ചു കഴിഞ്ഞു. അവരോരോ സ്ഥലത്തും പ്രചരണത്തിന്റെ ചൂടിലാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടെ ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീരാജുണ്ട്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മത്സര രംഗത്തുള്ള സുധീർ ബാബു ഉണ്ട്. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മത്സര രംഗത്തുമുള്ള അജിത് ആ അജിത് അജിത് കുമാർ, പിന്നെ സി പി എമ്മിന്റെ ലോക്കൽ സെന്ററിന്റെ അംഗം സോമസുന്ദർ. നമ്മുടെ ആദ്യം ശ്രീരാജിനോട് ചോദിക്കാം, ഈ എൽ ഡി എഫിന്റെ ഇപ്പൊ നേരത്തെ ഇപ്പൊ യു ഡി എഫ് ഒക്കെ വലിയ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ചെറിയൊരു ഏഹ്, സംസാരങ്ങളെ പോലും പർവ്വതീകരിക്കപ്പെടുന്നു ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും. ഏഹ്, ഞങ്ങളിവിടെ വലിയ ജനപിന്തുണയോടുകൂടി അധികാരത്തിലെത്തുമെന്ന് യു ഡി എഫ് പറയുന്നു. നിങ്ങൾ പറയുന്നു ന- മൃഗീയ ഭൂരിപക്ഷം എന്ന് പറയാം. പതിനാല് വാർഡുകൾ ജയിച്ച് നല്ല ഭൂരിപക്ഷത്തോടെ ഇ എം എസിന്റെ നാട്ടിലെ ഈ ഏലംകുളം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ജനങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകും. എൽ ഡി എഫിന്റെ സാധ്യതകൾ, എൽ ഡി എഫിന്റെ വിജയം എങ്ങനെയായിരിക്കും?
നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഏലംകുളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നമ്മുടെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. മുഴുവൻ വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിക്കാനും നല്ല നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും താഴെയുള്ള മുഴുവൻ ഘടകങ്ങളിലും വാർഡുകളിലും പ്രവർത്തകർ നല്ല നിലയിലേക്ക് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിലുള്ള പര്യടനം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏറ്റവും മികച്ച പാനലിനെ നമ്മുടെ നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഏലംകുളത്തെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള അജിത് മാഷ് ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരുടെ മേഖലയിൽ നിന്നായാലും മുസ്ലിം മന നല്ല പുതിയ പെൺകുട്ടികൾ, മുസ്ലിം മതവിഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന നല്ല പുരോഗമന ചിന്താഗതിയുള്ള വിദ്യാർത്ഥിനി ഉൾപ്പെടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ഏറ്റവും എല്ലാ മേഖലയെയും ടച്ച് ചെയ്യാൻ കഴിയാവുന്ന നല്ല ഒരു പാനലിനെയാണ് ഏലംകുളത്തെ പൗരാവലിക്ക് മുമ്പിൽ, ജനാധിപത്യ വിശ്വാസികൾക്ക് മുമ്പിൽ ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കാനായിട്ടുള്ളത്. കഴിഞ്ഞ നാല് വർഷക്കാലം, അത് ഈ അഞ്ചു വർഷത്തെ ഭരണത്തിനിടയിൽ ഒരു വർഷം മാത്രമാണ് ഇടതുപക്ഷത്തിന് വീണ്ടും ഭരണത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി കഴിഞ്ഞത്. അതിനിടയിൽ ഉണ്ടായിട്ടുള്ള നാല് വർഷവും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തീർത്തും അപ്രസക്തമാക്കി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ചില ഗൂഢസംഘങ്ങളുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക്, വെൽഫെയർ പാർട്ടിക്ക്, ജമാഅത്തെ ഇസ്ലാമി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന തീർത്തും മത തീവ്രവാദ സംഘടനയ്ക്ക് അടിമപ്പെടുന്ന നിലയിലേക്ക് യു ഡി എഫ് ഏലംകുളത്ത് മാറിയിട്ടുണ്ട്. അതിന്റെ ബാക്കി പത്രങ്ങളാണ് ഇന്ന് ഏലംകുളത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഏകകണ്ഠമായി മുഴുവൻ സ്ഥലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ വലിയ രൂപത്തിലുള്ള അഴിമതികളുടെ ആക്ഷേപങ്ങളാണ് അന്നത്തെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് യു ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായതെങ്കിൽ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നല്ല നിലയിലേക്ക് വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത നന്നായി കൊണ്ടുവരാനും കഴിയാവുന്ന നിലയിലേക്ക് ഈ ഒരു വർഷത്തെ ഭരണസമിതിയെ നന്നായി കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഏലംകുളത്ത് ഇ എം എസിന്റെ മണ്ണിൽ വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി നല്ല നിലയിലേക്ക് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് പുതിയ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പാനൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
യുവാക്കൾക്കും അതുപോലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എല്ലാ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ എൽ ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് മുന്നിൽ ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കുമ്പോൾ ഒരുപക്ഷെ മികച്ചവരെന്ന് ജനങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറക്കിയിട്ടുള്ളതെന്നാണ് ശ്രീരാജ് പറയുന്നത്. മാത്രമല്ല, യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്തെ ചില കാര്യങ്ങളെക്കുറിച്ചും എൽ ഡി എഫ് ഒരു വർഷം ഭരിച്ചപ്പോഴുണ്ടായ വികസന മുന്നേറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. വേറൊരു കാര്യം ആക്ഷേപം എന്ന നിലക്ക് മുസ്ലിം ലീഗിനെ വേറൊരു ഭാഗത്ത് താഴേക്ക് നിർത്തിയിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിക്ക് പ്രഥമ പരിഗണന നൽകി ഇവിടെ വർഗീയതയ്ക്ക് വളം വെച്ചു കൊടുക്കാനാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ശ്രമിക്കുന്നത് എന്നൊരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് രംഗം സജീവമാകുന്നു, ചൂടുപിടിക്കുന്നു. ഇനി ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്ന ഓരോ സ്ഥാനാർത്ഥികളും ആരെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അക്കാര്യം ജനങ്ങൾക്ക് വിടേണ്ട ജനങ്ങൾക്ക് വിടേണ്ടി വരും. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അജിത് മാഷ് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. അപ്പോ മത്സര രംഗത്തേക്ക് യുവാക്കൾക്കും അവസരം കൊടുത്തു, അത് ഏറ്റവും പാർട്ടി നയിച്ചിട്ട് നയിക്കുന്നവർക്കും അവസരം കിട്ടുന്നു എന്നത് ഒരുപക്ഷെ എൽ ഡി എഫിന്റെ വിജയസാധ്യതയാണ്, വിജയം ഉറപ്പാണ് എന്ന് നിങ്ങൾ പറയുന്നതിനെ സാധൂകരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ?
ഏലംകുളത്തെ കഴിഞ്ഞ കാല വളരെ ദീർഘമായ കാലയളവാണ് ഏലംകുളത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഞ്ചായത്ത് ഭരണം കൈയാളിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഒരു ചെറിയ കാലയളവിൽ മാത്രമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ അടക്കമുള്ള വർഗീയ കക്ഷികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് യു ഡി എഫ് കേരളത്തിലെ മറ്റെവിടെയും ഇല്ലാത്ത രീതിയിൽ ഏലംകുളത്തെ ഇടതുപക്ഷ ഭരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് സംവിധാനം അത്തരത്തിൽ ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ട് ഒരു വർഷം, നാല് വർഷം ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങൾ ഉയരുകയും അത് ആ ഭരണത്തെ ഇല്ലാതാക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ ഒരു വർഷക്കാലം മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം തിരിച്ചെത്തിയത്. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞാൻ ഇപ്പോൾ ഇക്കഴിഞ്ഞ കാലയളവിൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഫീൽഡിൽ ജനങ്ങളുടെ ഇടയിൽ ഏതാണ്ട് ഒരു റൗണ്ട് ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ കൃത്യമായി മനസ്സിലാവുന്നുണ്ട്, ഒരു നുണപ്രചരണങ്ങൾക്കൊന്നും കൊണ്ടൊന്നും ജനങ്ങളെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങളെ അങ്ങനെ വളരെ തരം താണ് നമ്മൾ കരുതേണ്ടതില്ല. ജനങ്ങൾ വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. ജനങ്ങൾ കേരളത്തിൽ ഇക്കഴിഞ്ഞ ഒമ്പതര വർഷത്തോളമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി അവർ ഞങ്ങളോട് ഇങ്ങോട്ട് പെൻഷൻ അടക്കമുള്ള നമ്മളുടെ പ്രദേശത്തെ സ്കൂളുകൾ, നമ്മുടെ പ്രദേശത്ത് വന്ന വികസനം, വരുന്ന ഈ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ, കുടിവെള്ളം, വിവിധങ്ങളായ നേട്ടങ്ങൾ, സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങൾ ഇങ്ങോട്ട് പറയുകയാണ്. അത് വലിയൊരു മാറ്റമാണ്. ഇതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇക്കഴിഞ്ഞ കാലയളവിൽ നടത്തിയിട്ടുള്ള, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയിട്ടുള്ള വികസനം ഏലംകുളത്തും അതിന്റെ അനുരണനങ്ങൾ ഏലംകുളത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് ഗുണമാ ഗുണകരമാകും എന്ന് അത് മാത്രം. അതുമാണ് ശ്രീരാജ് പറഞ്ഞത്. ഞങ്ങൾ ഏറ്റവും മികച്ച പരിചയസമ്പന്നരുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്. അങ്ങനെ ഒരു പാനലാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ പാനലിനെ വെച്ചുകൊണ്ട് വലതുപക്ഷത്ത് നിഷ്പ്ര വർഗീയ കക്ഷികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഏതാണ്ട് പതിനാലോളം സീറ്റുകളിൽ അടക്കം ഞങ്ങൾക്ക് മിന്നുന്ന വിജയം ഈ വരുന്ന ആള് തെരഞ്ഞെടുപ്പിൽ കൈവരിക്കാൻ കഴിയും എന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ്. അതാണ് ഞങ്ങൾക്ക് ഫീൽഡിൽ നിന്ന് കിട്ടുന്ന ഞങ്ങളുടെ ഒരു അനുഭവം. അത് വളരെ വലിയ മാറ്റമാണ് ഏലംകുളത്ത് ഉണ്ടാക്കാൻ കഴിയുക എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്.
സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതായത് നേരത്തെ ശ്രീരാജ് പറഞ്ഞതുപോലെ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന വർഗീയമായ ചേരിതിരിവുകൾ പോലും അങ്ങനെ ആരോപണമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം ജനങ്ങൾ കണ്ടറിയുന്നുണ്ട്. മാത്രമല്ല സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പെൻഷൻ പെൻഷൻ വർദ്ധിപ്പിച്ച കാര്യങ്ങൾ ജനങ്ങൾക്കെല്ലാം വിവേചിച്ചറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കുകയും അറിയുകയും ചെയ്ത് ഓരോ ഫീൽഡിൽ അവർ പ്രചരണത്തിന് പോകുമ്പോൾ ജനങ്ങൾ തന്നെ അത് മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി ഇവരോട് സർക്കാരിന്റെ നേട്ടങ്ങളെ പുകഴ്ത്തുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ എൽ ഡി എഫിന് വളരെ ഏറെ ഗുണകരമാവുമെന്ന ആത്മവിശ്വാസം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോദ്യം ചോദിക്കാനുള്ളത് ഏലംകുളം ഗ്രാമപഞ്ചായത്തിനെ ഒരു വർഷത്തോളമായി പ്രസിഡന്റ് പദവിയിൽ കൃത്യമായി വികസന കാഴ്ചപ്പാടോടുകൂടി നയിച്ച സുധീർ ബാബുവിനോടാണ്. ഏലംകുളം എന്ന് പറയുന്നത് എം എസിന്റെ നാട്, സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്ന് തന്നെ പറയേണ്ടി വരും.
കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് ഭരണം പിടിക്കുകയുണ്ടായി. ഒരു സീറ്റിന്റെ പിൻബലത്തിലാണ് ഭരിച്ചത് നാല് വർഷം. അതിനുശേഷം എൽ ഡി എഫ് ഭരണം ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഏറ്റെടുക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം അവർ ഭരണത്തിൽ നിന്നും പിന്നോട്ട് പോയി, പിന്നീട് എൽ ഡി എഫ് ഏറ്റെടുത്തു എന്നാണ് ശരിക്കും സി പി എം നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ സുധീർ ബാബു, വീണ്ടും നിങ്ങൾ മത്സര രംഗത്തുണ്ട്. വലിയ വലിയ ആരോപണങ്ങൾ, അതായത് യു ഡി എഫ് ഉയർത്തുന്നത് വലിയ വലിയ ആരോപണങ്ങളാണ്. ഇതെല്ലാം അതിജീവിച്ച് നിങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഭൂരിപക്ഷത്തിലേക്ക് വിജയ കിരീടം അണിഞ്ഞ് വീണ്ടും ആ ഏലംകുളം പഞ്ചായത്തിന്റെ ആ കാര്യാലയത്തിലേക്ക് പോകാൻ കഴിയുമെന്ന് ഉറച്ച പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും ഏലംകുളത്ത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഡിസംബർ മാസം ഇരുപതാം തീയതി വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ കൃത്യമായി ബഹുമാനപ്പെട്ട ശ്രീരാജ് പറഞ്ഞ മാതിരി തന്നെ, എൽ സി സെക്രട്ടറി ഒക്കെ പറഞ്ഞ മാതിരി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പാനലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. യു ഡി എഫിന്റെ ഏലംകുളത്തെ അവസ്ഥ ഇന്ന് വളരെ പരിതാപകരമാണ്. സ്ഥാനാർത്ഥിയെ പോലും ഈ ഇത്രയും ദിവസമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ പോലും, ഈ വികസനം വലിയ വികസനം പുകഴ്ത്തി പറഞ്ഞ ആളുകൾ പോലും ഇന്ന് മത്സര രംഗത്തില്ല. അപ്പൊ അവർക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് യു ഡി എഫിന്റെ ആത്മവിശ്വാസം ഏലംകുളത്ത് നഷ്ടപ്പെട്ട രീതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലത്തെ വലിയ രീതിയിലുള്ള വികസനം ഒന്ന്, രണ്ടാമത് സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ കൊണ്ടുവന്നതാണ് ലൈഫ് പോലുള്ള ലൈഫ് മിഷൻ. അത് ഏലംകുളത്ത് നാല് വർഷമായി നാനൂറ്റമ്പത്തി ആറ് പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം നൂറ്റമ്പത് വീടാണ് കൊടുത്തത്. ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നാനൂറ്റമ്പത്തി ആറ് ആളുകൾ, ബാക്കിയുള്ള ആളുകളെ മുഴുവൻ വിളിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഈ വലിയ സ്വപ്നം ലൈഫ് എന്ന ആളുകൾക്ക് വീട് വെച്ച് നൽകുന്ന സ്വപ്ന പദ്ധതി ഇവിടെ ബാക്കിയുള്ള ആളുകൾക്ക് കൂടി കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി.
സുരക്ഷിത വീട്
ഈ സാമ്പത്തിക വർഷത്തോടു കൂടി എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന സ്വപ്നം കൃത്യമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിച്ചു. അതുമാതിരി തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനങ്ങളെ ചെല്ലുന്ന വീടുകളിലൊക്കെ നല്ല രീതിയിലുള്ള സ്വീകരണമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. എന്തായാലും ഈ ഡിസംബർ ഇരുപത് ഇരുപതാം തീയതി എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു ഭരണസമിതി നല്ല വികസന കാഴ്ചപ്പാടോടുകൂടി അധികാരത്തിലെത്തുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ലൈഫിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞു, അതുകൂടാതെ ഗ്രാമീണ റോഡുകളുടെ കാര്യം പറഞ്ഞു, കാർഷിക മേഖല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം നേരത്തെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ആരോപണങ്ങൾ വന്നിരുന്നു. അതൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ കൃത്യമായി ഒരു വർഷം കൊണ്ട് കൃത്യമായ രീതിയിൽ തന്നെ വികസന കാഴ്ചപ്പാട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞുവെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങളുടെ സ്ഥാനാർത്ഥികളായിട്ട് വരുന്നത് ഏറ്റവും പ്രാഗൽഭ്യമുള്ള അല്ലെങ്കിൽ ജനമറിയുന്ന ജനകീയ മുഖങ്ങളാണ് കൂടുതലും. പിന്നെ യുവാക്കളുണ്ട്. അതായത് എല്ലാം ഒരുമിച്ച് ചേർത്ത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾ നിങ്ങളുടെ വികസന കാഴ്ചപ്പാടിനെയും നിങ്ങളുടെ വികസനത്തോടുള്ള ആ വല്ലാത്ത ദീർഘവീക്ഷണത്തോടെയുള്ള നിങ്ങളുടെ ചിന്താഗതികളും അംഗീകരിച്ച് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
കൃത്യമായി പറയാം. അവര് പറഞ്ഞത് കുടിവെള്ള കാര്യം. കുടിവെള്ള കാര്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ജലജീവൻ മിഷൻ കഴിഞ്ഞ വർഷം വരെ ഏലംകുളത്ത് എന്തായിരുന്നു സ്ഥിതി? ഈ സാമ്പത്തിക വർഷം ഞങ്ങളെ ഭരണസമിതി വന്നതിന് ശേഷം മുഴുവൻ ആളുകൾക്കും കണക്ഷൻ കൊടുത്തു. ഈ ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കുടിവെള്ള ഗ്രാമം പ്രഖ്യാപനം നടത്തി ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ. അപ്പൊ അത്തരത്തില് വലിയ രീതിയിലുള്ള മാറ്റത്തിനാണ് ഈ ഒരു വർഷം ഉണ്ടായിട്ടുള്ളത്. വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം വളരെ മോശമായിരുന്നില്ലേ? നൂറ് നൂറ്റിയൊന്ന് ടൺ മാലിന്യമാണ് നമ്മൾ നാല് മാസം കൊണ്ട് ഈ ഭരണസമിതി വന്നതിന് ശേഷം മാറ്റിയത്. നിങ്ങളിപ്പോ എം സി എഫ് ഒന്ന് പോയി നോക്കൂ, ഇതേമാതിരി നല്ല രീതിയിലുള്ള പ്രവർത്തനമല്ലേ നടക്കുന്നത്.
കണ്ടു നമ്മൾ
അപ്പൊ അത്തരത്തില് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഇനി സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു നല്ല സമ്മാനം ഞങ്ങൾക്ക് ഈ സാമ്പത്തിക വർഷം കിട്ടിയിട്ടുള്ളതാണ്. പതി ഒരു കോടി പതിനാല് ലക്ഷം രൂപയ്ക്ക് അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ അത് വരുന്നതോടുകൂടി ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ഉള്ള പരമാവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിനുള്ള തൊഴിൽ മേഖല വരാൻ പോവാണ്.
യെസ് യെസ്
അതുമാതിരി തന്നെ ജനങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട് നമുക്കെന്താ വെച്ചാൽ വോൾട്ടേജിന്റെ ക്ഷാമം ഉണ്ടായിരുന്നു, അത് പരിഹ പരിഹരിക്കാൻ പോവാണ്. അത്തരത്തിൽ കറണ്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെ ഈ സബ്സ്റ്റേഷൻ വരുന്നതോടുകൂടി എന്താ വെച്ചാൽ നമുക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഇല്ലാതെ ആക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ഇല്ലാതാക്കാൻ കഴിയും, പ്രയാസങ്ങളില്ല.
അപ്പൊ അത്തരത്തില് തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് വിജ്ഞാന കേരളവുമായി ബന്ധപ്പെട്ട് നമ്മൾ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിലുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ നാല് വർഷം നടപ്പിലാക്കാത്ത, അതിൽ വളരെ നല്ല രീതിയിൽ പുതപ്പിട്ട് മൂടിയിരുന്ന സാധനം ഞങ്ങൾ പുതപ്പഴിച്ച് വളരെ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഒന്ന്, ഉറങ്ങിക്കിടക്കുന്ന ഏലംകുളം ഗ്രാമപഞ്ചായത്തിനെ ഈ ഒരു വർഷമായി കൃത്യമായി ഉണർത്തുന്നതിന് വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് സത്യം.
ഏതായാലും വളരെ വസ്തുതാപരമായി വളരെ കൃത്യമായ കണക്കുകളും കാര്യങ്ങളും നിരത്തിയാണ് സുധീർ ബാബു പ്രതികരിച്ചത്. അതായത് ഉറങ്ങിക്കിടന്നിരുന്ന ആ ഏലംകുളത്തെ ഒരു വർഷം കൊണ്ട് ഉണർത്താൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആ ദീർഘവീക്ഷണം. പല കാര്യങ്ങളും ശരിയാണ്. കുടിവെള്ളത്തിന്റെ കാര്യത്തിലൊക്കെ റോഷി അഗസ്റ്റിൻ വന്ന ഒരു വലിയ പദ്ധതിയൊക്കെ ജനങ്ങൾക്ക് സമർപ്പിച്ചത്, അതുകൂടാതെ സബ്സ്റ്റേഷൻ വരുന്നത്, അതൊക്കെ നാടിനു വേണ്ട കാര്യങ്ങളാണ്. നാട്ടുവോട്ട് എന്നാണല്ലോ പറയുക. നാട്ടുകാർക്ക് നാട്ടുകാരന് വോട്ട് ചെയ്യാൻ കഴിയുക മാത്രമല്ല, വികസന കാഴ്ചപ്പാടുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള അവസരം കൂടിയാണ് ലഭിക്കുന്നത്. ഏലംകുളം ഇ എം എസിന്റെ മണ്ണ് വീണ്ടും വലിയ ഭൂരി പതിനെട്ട് വാർഡുകളിൽ പതിനഞ്ച് വാർഡുകളിലാണ് സി പി എം മത്സരിക്കുന്നത്, മൂന്ന് വാർഡുകളിൽ സി പി ഐ മത്സരിക്കുന്നുണ്ട്. ഒറ്റക്കെട്ടായി എൽ ഡി എഫ് ഒറ്റക്കെട്ടായി ചടുല വേഗത്തിൽ പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു എന്നവർ പറയുന്നുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഇപ്പോൾ ഈ ഏ- ഏലംകുളം മാറി. ഇവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത് യു ഡി എഫ് ഇതുവരെ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നു. എൽ ഡി എഫ് പ്രചരണ രംഗത്ത് ഒന്നാം റൗണ്ട് പൂർത്തീകരിച്ചു എന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും ആര് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്, ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനം തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വികസന കാഴ്ചപ്പാടുള്ളവരെ, വികസനം നടത്തുമെന്ന് ഉറപ്പുള്ളവരെ ജനം തിരഞ്ഞെടുക്കും. അങ്ങനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചാൽ, ഇവർ പറയുന്നതെല്ലാം സത്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ തിരഞ്ഞെടുക്കേണ്ടത് ജനങ്ങളാണ്. ജനം തീരുമാനിക്കട്ടെ. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL TEN, Perinthalmanna.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.